ഇതല്ല ഏ പതിമൂന്നോ?
പതിമൂന്ന് പതിമൂന്ന്.
പതിമൂന്ന് ഉറുപ്പിയുടെ സാധനം ഈ പോണത്. മുപ്പത്തിരണ്ടായിരം ഉറുപ്പിക ഈ പോത്തും കുട്ടി പോത്തിന് പറയണത്. മുപ്പത്തെട്ട് ഉറുപ്പിക ഇതിന് പറയണത്. നല്ല കിടിലം
കുഴപ്പമില്ല കുഴപ്പമില്ല.
കിടിലം സാധനം കേട്ടോ.
അപ്പോൾ നമ്മൾ ചന്തയിലെത്തിട്ടോ. നല്ല തിരക്കാട്ടോ ഇവിടെ. കാണുന്ന പോലെയല്ല, വാഹനങ്ങളൊന്നും പുറത്ത് പാർക്ക് ചെയ്യാൻ പോലും നമുക്ക് ഇന്ന് സ്ഥലമില്ല.
നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്താട്ടോ. അപ്പോൾ അവിടെ ചന്ത നടക്കുന്ന ദിവസമാണ് ഇന്ന്. വ്യാഴാഴ്ച ആയതുകൊണ്ട് ഇവിടെ ചന്ത നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചന്തയിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളിന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ടായിരിക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ.
നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ചന്തയിൽ വരുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലാട്ടോ വാണിയംകുളം എന്ന ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാണ്. നമ്മളെ തേന്മാവിൻ കൊമ്പത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ചന്ത കൂടിയാണ് vaniyamkulamchandha. വ്യാഴാഴ്ച സമയങ്ങളിലാട്ടോ vaniyamkulamchandha പ്രവർത്തിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നാട്ടോ കന്നുകാലികളുമായിട്ട് ഇവിടെ ലേലത്തിനായിട്ട് ആൾക്കാർ വരുന്നത്, കച്ചവടത്തിനായിട്ടൊക്കെ. രാവിലെ അഞ്ച് മണി മുതൽ തന്നെ ചന്ത തുറക്കൂട്ടോ. പിന്നെ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. കേരളത്തിൻ്റെ പുറത്തുനിന്ന് ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക, ഇങ്ങനത്തെ ഓരോ സ്ഥലത്തു നിന്നും പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ വണ്ടിയിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നല്ല റേറ്റ് കുറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ ഇതിൽ റേറ്റ് ചോദിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കന്നുകാലികളെ കുറിച്ചിട്ട് അറിയുന്നവർ, അതുപോലെ തന്നെ നോക്കി വാങ്ങാൻ കഴിയുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ, നമ്മളെ നാട്ടിൻപുറത്ത് നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലൊരു ഇരട്ടി ശതമാനത്തിൽ നമുക്ക് ലാഭത്തിൽ ഇവിടുന്ന് വാങ്ങാൻ കഴിയും കേട്ടോ. ഇനി നമുക്കിവിടെ ഇതിൻ്റെ വിലകളൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന് ചോദിച്ച് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ചാനൽ.
സംഭവം ഞാൻ അങ്ങനെ തന്നെ കണ്ടിരുന്നത്.
അഞ്ചു ഒരു കയറ് തന്നാട്ടോ കരാരിക്കും. കയറ് വിടേക്കാൻ മതി. ഇതൊന്ന് വിടണം. എനിക്ക് അത്രക്കുണ്ട്.
എത്ര പറഞ്ഞു?
നാപ്പത്തിരണ്ട് അഞ്ഞൂറ് തന്നാള്
എന്താ
എത്രക്കാ
ചോദിച്ചോ?
കായ കുട്ടിയല്ലോ കായ.
ഏ മുപ്പതിനായിരത്തിന് അവിടെ കിട്ടിയിട്ടില്ല.
എന്താ പൈസ എത്ര ഉണ്ടാവുക?
ഇത് വണ്ടി വാടകനെ മൂവായിരം റുപ്യ വരും. എന്നാ
പറ, എത്ര ലാസ്റ്റ് പറയണത്?
നാപ്പത്തൊന്ന് തന്നാള്. കുട്ടി നോക്കടാ. എന്നാ മുപ്പത്തെട്ട് തന്നാളെന്നാ.
ഇതെത്ര സെറ്റ് എങ്ങനെ?
ഇതെത്ര പറഞ്ഞു കൊടുക്കണേ? ഇടാ
ഇതെത്ര കാക്കാ?
അൻസാരി, അതെത്ര പറഞ്ഞേ?
കച്ചവടം ഇതിനെ മുറിച്ച് കിടക്കും.
ആ ആ കച്ചവടമായതേ.
ആയിരം ഉറുപ്പ്യ ബാക്കി. ഇത് പതിനാറ് മേനി പറയുന്നുണ്ട്. പതിനാറ് മേനി ഒരെണ്ണത്തിന് പതിനാറായിരം ഉറുപ്പ്യ.
പതിനാറായിരം അല്ലേ ഒന്നിന്? അത് ഒന്നിന് പറയണത് പതിനാറായിരം രൂപ കേട്ടോ.
ഇപ്പൊ തരാനാ.
അതിൻ്റെ ഇടയിൽ ചെറിയൊരു കുട്ടിനെ കണ്ടു കേട്ടോ. ഇതിനൊക്കെ നമ്മളിവിടെ നാട്ടിൽ നിന്ന് നാട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തി വലുതാക്കി ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും കേട്ടോ. തിന്ന് നല്ല തിന്നാൻ കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യക്കൊക്കെ സാധനത്തിന് കൊടുക്കുക വലുതായി കഴിഞ്ഞാൽ.
ഇതല്ല ഏ പതിമൂന്നോ?
പതിമൂന്ന് പതിമൂന്ന്
പതിമൂന്ന് ഉറുപ്പിയുടെ സാധനം ടൈപ്പ് പോണത്. ലാസ്റ്റ് എത്രക്ക് പോരും?
അതൊക്കെ വിലയാണ്, വില വില.
എന്നാലും പറ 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 എത്ര പോരും?
പതിമൂന്ന് ലാസ്റ്റ് അറ്റം പതിമൂന്ന് റുപ്യ.
എന്നാലൊരു പതിനൊന്ന് പന്ത്രണ്ട് റുപ്യക്ക് പോരും ലാസ്റ്റ്.
ഇല്ല ഇല്ല പോകൂല.
ഏ പതിമൂന്നല്ലേ?
പതിമൂന്ന് റുപ്യ ലാസ്റ്റ്. പതിമൂന്ന് അത് കിട്ടിയാ കൊടുക്കും.
നല്ല അടിപൊളി സാധനം കേട്ടോ. പതിമൂന്ന് ഉറുപ്പ്യ പറയണത്. നല്ലൊരു എരുമക്കുട്ടി. ഇതെത്രക്ക് ലാസ്റ്റ് പോരും?
പന്ത്രണ്ട്
പന്ത്രണ്ട് റുപ്യ അല്ലേ? കേട്ടോ, പന്ത്രണ്ടായിരം റുപ്യയുടെ സാധനം കേട്ടോ. അടിപൊളി സാധനം, കിട്ടില്ല സാധനം കേട്ടോ. അപ്പൊ ഞാൻ വേണ്ടപ്പെട്ട നമ്പറൊക്കെ കൊടുക്കാം.
എടുക്കുമ്പോൾ പറഞ്ഞു.
ഇതാരെ നോക്കിക്കോളില്ലേ? മലപ്പുറം ബാവ സുഖല്ലേ?
ഏ സുഖാണ്.
വീഡിയോ ഇപ്പൊ?
വീടുണ്ട്, അത് ഞാൻ കൈമാറി കൊടുത്തുക.
ആ പതിമൂന്നിന് ലാസ്റ്റ് പോരും അല്ലേ?
പതിമൂന്ന് ലാസ്റ്റ്
ഈ ഒരു സാധനത്തിന് പതിമൂവായിരം റുപ്യ കേട്ടോ പറയണേ. നല്ല കിടില സാധനം.
ഒരു അനക്കത്തിന് കബഡി.
എത്ര പറയണേ? നോക്കാ, എത്ര പറയണേ
ഇതാളവിടെ ഉണ്ട്.
അവിടെ?
വില അറിയിക്ക. ഇവിടെ വേറെ കുഴപ്പമുണ്ട്. നമ്മള് വില ചോദിച്ച വില നല്ല.
പിന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്ന ഈ റേറ്റൊന്നും ആവില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കണ്ടിട്ട് ഓരോ ആൾക്കാരോട് ചോദിക്കുന്ന റേറ്റാണ് ഇപ്പോൾ ഈ പറയുന്നത്.
ഇത് മൊത്തം ഇത് ലാസ്റ്റ് എത്ര പോവും? മുപ്പതിന് പോവോ?
പിന്നെ മുകളിൽ
ഏകദേശം പറയാം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടായിരം റുപ്യ ഈ പോത്തും കുട്ടി പോത്തിന് പറയണത്.
മുപ്പത്തിരണ്ട്.
മുപ്പത്തെട്ട് റുപ്യ ഇതിന് പറയണത്. നല്ല കിടിലം.
കിട്ടുന്ന സാധനം കേട്ടോ.
അത് പറഞ്ഞോ? പറഞ്ഞില്ല.
വെറും മുപ്പത്തെട്ടായിരം ഉറുപ്പ്യ. എത്രയാക്കാം? മുപ്പത്തെട്ടോ?
മുപ്പത്തെട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ടായിരം ഉറുപ്യ പച്ച മലയാളത്തില്.
മുപ്പത്തെട്ട്.
എന്നാ വിട്. ആ എന്നാ വിട്. ഇനി വിട്. അത് അതിൽ പറഞ്ഞു. ഇനി എന്താ?
ഇതെത്രയാക്കാ?
ഇത് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചല്ലേ? വാല് പൊട്ടിക്കുന്നു. അവിടെ ഇവിടെ ആരെങ്കിലും ഇതേപോലത്തെ മൂരികളെ പോത്തുകളെ എരുമകളെയൊക്കെ വാങ്ങാൻ വരുന്നത് ഇവിടെ വരുന്ന വന്നെടുത്ത് നമ്മൾ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടും. നമ്മളിത് പറയുന്ന ചിലപ്പോൾ ചില ആൾക്കാരോടൊക്കെ റേറ്റ് പറയുമ്പോൾ ചില ആൾക്കാർ കൂട്ടി റേറ്റ് പറയും. പക്ഷേ യഥാർത്ഥ റേറ്റ് നമുക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഡയറക്റ്റ് ഇവിടെ വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. കിട്ടുന്ന സാധനം കേട്ടോ. ഇവിടെ റേറ്റ് എടുക്കുമ്പോൾ വന്നെടുക്കുമ്പോൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറയും. അപ്പോൾ അവിടെ വന്ന് നമ്മൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടും.
പൈസ
ഇതിന് അറുപത്തഞ്ച് റുപ്യ പറയണേ. നല്ല സാധനം, അടിപൊളി സാധനം. അവിടെ അറുപത്തഞ്ച് റുപ്യയുടെ ഈ സാധനത്തിന് പറയണേ. നമ്മളെ ബാഹുബലി സിനിമയിലൊക്കെ അതേപോലത്തെ സാധനം, അടിപൊളി സാധനം. എത്ര? അമ്പത്തൊന്നോ? അമ്പത്തൊന്ന് റുപ്യ പറയണേ. വീട്ടിലെ സാധനം.
ചങ്ങായിമാരെ, പോത്തുകളെ എരുമകളെയും പോത്തുകളെയൊക്കെ സംസ്ഥാന സമ്മേളനം എന്ന് കേട്ടിട്ടത് ഇത് നോക്കി നോക്കാൻ എമ്മാതിരി ഐറ്റം സാധനം. ഇതൊക്കെ ഒരു നാ അമ്പത്തഞ്ച് അറുപത് ഉറുപ്പിയുടെ സാധനങ്ങളായി കിടക്കും. എഴുപത് എഴുപതിൻ്റെ ഉള്ളിൽ ഏകദേശം വരും. നല്ല തിരക്കാട്ടോ ചന്തയിൽ. വരിക്കും കണ്ടോ. ഇത് നെയ്മറിൻ്റെ അനിയനുണ്ട്. നെയ്മറിൻ്റെ ഒരു മോഡൽ ഹെയർ കട്ടിങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ കൂടിയാണ്, നമ്മൾ നല്ലൊരു തീരുമാനമാണ് ചന്തയിൽ വന്ന് സാധനം എടുക്കുന്നത്. നോക്കി നല്ല സാധനത്തിനെ തന്നെ നമുക്ക് നോക്കിയെടുക്കാം. കച്ചവടക്കാരാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഇവിടെ നിന്ന് നല്ല അടിപൊളി സാധനത്തിന് നമുക്ക് നോക്കി വാങ്ങി പോകാം. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ആവില്ല. നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ പേരെ മാത്രമേ ഉള്ളൂ ചിലപ്പോൾ കാണുള്ളൂ. പക്ഷേ നമ്മൾ കാണാത്ത ഒരുപാട് ഇതിൽ വിൽപ്പനക്കാരുണ്ട്. അവരോടൊക്കെ റേറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാട്ടിലും നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് സാധനത്തിന് കിട്ടും.